ഇന്ന് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഒരു 10 മിനിറ്റ് പോലും വേണ്ട നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കും പെട്ടെന്ന് വരുന്ന വിരുന്നുകാർക്കും കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി സ്നാക്കാണ്. നമ്മളിത് സ്റ്റീം ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നുള്ളത്. അതിന് വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് അരക്കപ്പ് ഗോതമ്പ് പൊടിയാണ്. നിങ്ങൾക്കിതിന് പകരം മൈദയിലും ഉണ്ടാക്കാം. ഞാനിവിടെ ഗോതമ്പ് പൊടിയിലാണ് ഉണ്ടാക്കുന്നുള്ളത്. ഈ അളവുകളെല്ലാം കൃത്യമായി തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഞാൻ അരക്കപ്പ് ഗോതമ്പ് പൊടി മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ അരക്കപ്പ് ഇടിയപ്പ പൊടിയാണ് എടുത്തിട്ടുള്ളത്, അതും മിക്സിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ചെറിയ തേങ്ങയും അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ശർക്കരയും അരക്കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അഴുക്കുള്ള ശർക്കരയാണ് നിങ്ങളുടെ കയ്യിലെങ്കിൽ പാനിയാക്കി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ ഉള്ള ഏത് നട്ട്സ് വേണമെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വാൾനട്ട്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കാ പൊടി പഞ്ചസാരയും കൂടി ചേർത്താണ്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പിഞ്ച് ഉപ്പും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ അല്ല കേട്ടോ, ബേക്കിംഗ് സോഡയാണ്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് വെള്ളമാണ്. നമ്മൾ മാവെടുത്ത് അതേ കപ്പിൽ 1 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇത് കൂടി ചേർത്ത് നമുക്ക് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കാം. നട്ട്സൊന്നും ഇതിൽ അധികം അടിയേണ്ട ആവശ്യമില്ല, അത് തരി തരിയായി തന്നെ ഉണ്ടാവും. ഇപ്പോൾ ഇത് ഞാൻ അരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എപ്പോഴും നമ്മൾ എണ്ണയിലൊക്കെ പൊരിച്ചാണ് കുട്ടികൾക്ക് പലഹാരം ഉണ്ടാക്കി കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്നതായിരിക്കും. പിന്നെ ഇതിന് 10 മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ പലഹാരം ഉണ്ടാക്കാൻ. ഇപ്പോൾ ഇത് ഞാൻ എല്ലാം തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഇതുപോലെയുള്ള ഇഡലി പാത്രമാണ്. അതിലേക്ക് നമുക്ക് നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമ്മൾ ചുറ്റും തന്നെ നന്നായി നെയ്യൊന്ന് ബ്രഷ് ചെയ്യണം, അല്ലെങ്കിൽ ഓയിൽ ബ്രഷ് ചെയ്താലും മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. മേലെ വരെ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, പകുതി വരെ മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതുള്ളൂ. ഇതിൽ നിങ്ങൾക്ക് ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അത് രണ്ടിനും ഒരേ ടേസ്റ്റാണ് കേട്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല. ഞാൻ പിന്നെ ഇത് കുറച്ച് ഹെൽത്തി ആയതുകൊണ്ട് ഇതിൽ ശർക്കര ചേർത്തുന്നേ ഉള്ളൂ. ഈ സമയത്ത് നമ്മൾ ചെമ്പ് ചൂടാവാനായി വെക്കണം. പിന്നെ ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് നട്ട്സ് പൊട്ടിച്ചിട്ട് കൊടുത്തിരുന്നു, അതൊക്കെ വേണമെങ്കിൽ ചെയ്താൽ മതി. നട്ട്സൊന്നും ഇട്ട് കൊടുക്കാതെയും ഞാനിത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് രണ്ട് തരത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ചെമ്പ് നന്നായി ചൂടായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് വെച്ചു. 8 മിനിറ്റ് ഏകദേശം മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുത്താണ് കേട്ടോ. നന്നായി തന്നെ വെന്തിട്ടുണ്ട്. 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് തുറന്ന് നോക്കാം വെന്തിട്ടുണ്ടോ എന്നുള്ളത്. 5 മുതൽ 8 മിനിറ്റ് വരെയാണ് നമുക്കിതിന് വേവാനുള്ള സമയം വേണ്ടത്. ഇപ്പോൾ ഇതാ നന്നായി തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം കൈ കൊണ്ട് ഇതുപോലെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. ഒരിക്കലും ചൂടോട് കൂടി തന്നെ എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുത്താൽ തീരെ ഒട്ടാതെയാണ് നമുക്ക് കിട്ടുന്നത്. ഈ പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.